Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പം നമുക്ക് അഭിഷേക് ശ്രീകുമാറിനെ പറ്റി പറയാം. അഭിഷേക് ശ്രീകുമാർ ഈ ഒരു വൈൽഡ് കാർഡായിട്ട് ഈ ഒരു സീസൺ 6ലേക്ക് വന്നപ്പോൾ ഒരു ഫയറായിട്ടാണ് വന്നിരുന്നത്. എന്നാൽ ആദ്യം തന്നെ ബിഗ് ബോസ് ടീം ആ ഒരു ഫയർ ഒരു യെല്ലോ കാർഡ് കൊടുത്ത് അടിച്ചമർത്തി. പിന്നീട് അങ്ങോട്ട് വലിയ കാര്യമായ പ്രകടനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു വാഴയുടെ കൂട്ടൊരു സൈഡിൽ അങ്ങോട്ട് ഒതുങ്ങുന്നതായിട്ടാണ് കണ്ടത്. പിന്നെ ഇൻഡിവിജ്വലായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലോ ടാസ്കുകൾ വരുമ്പം പുള്ളിയുടെ 100% കൊടുക്കുന്നുണ്ടായിരുന്നു. മികച്ച രീതിയിൽ വരുന്നുണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള പ്രേക്ഷക സപ്പോർട്ടും അഭിഷേകിനെ സംബന്ധിച്ചുകൊണ്ട് ഇങ്ങനെയൊരു ഗെയിമിലൊക്കെ മികച്ച രീതിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാം ഒരു സൈഡിൽ നിന്ന് സപ്പോർട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, വരാൻ പോകുന്ന ആഴ്ചയിലെ ക്യാപ്റ്റൻസി ടാസ്ക്കാണ് നടന്നത്. ആ ക്യാപ്റ്റൻ ആയിരിക്കും ഇനി വരുന്ന പവർ ടീമിനെ അടക്കം സെലക്ട് ചെയ്യുന്നത്. നല്ലൊരു അവസരമാണ് അഭിഷേകിന് കിട്ടിയിരുന്നത്. എന്നാൽ സ്വന്തമായിട്ടൊരു നിലപാടുകളോ അല്ലെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു എന്താ പറയുക ക്യാപ്റ്റൻ ആകാനോ അല്ലെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് മികച്ച രീതിയിലൊരു ഗെയിമിനെ കൊണ്ടുവരാനോ താല്പര്യമില്ലാത്ത, അതായത് സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകരോട് പോലും നീതികേടാണ് അഭിഷേക് അവിടെ കാണിച്ചത്. കാരണം എല്ലാവർക്കും അവസരങ്ങളുണ്ട്, എല്ലാവരും കളിച്ച് ജയിച്ച് മുന്നോട്ട് വരട്ടെ. അല്ലാണ്ട് ഒരു ടീമിൽ തന്നെ നിന്നുകൊണ്ട് ആ ഒരു ടീമിൽ വേറൊരാൾക്ക് എന്തിനാണ് അവസരം കൊടുക്കുന്നത്? ഓക്കെ, അവർക്ക് അവസരമുണ്ടെന്നുണ്ടെങ്കിൽ അവർ കളിച്ച് ജയിച്ചു കൊള്ളട്ടെ, അതിന് സപ്പോർട്ട് ചെയ്യണം. അവർക്ക് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ഓരോ പ്ലാനുകളും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനും അവർക്ക് പൂർണ്ണമായ സപ്പോർട്ട് കൊടുക്കണം. എന്നാൽ ആ ഒരു വ്യക്തിക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തിനാണ് സ്വന്തം ഒരു പ്രകടനം അല്ലെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ടുള്ള ഒരു പെർഫോമൻസ് അവസരം നഷ്ടപ്പെടുത്തിയത്? കാരണം നോറെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ടണൽ ടീമിൻ്റെ ഒരു തീരുമാനം. അത് ആ ഒരു ഗെയിമിലാണെന്നുണ്ടെങ്കിലും അത് അവർ പ്ലാൻ ചെയ്തിരുന്നു. നോറ ഇൻ കേസ് അതിനകത്ത് വിജയിക്കാൻ സാധിച്ചില്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സൂപ്പർ ഓവർ എന്ന മത്സരമായിരുന്നത് കൊണ്ട് തന്നെ അതിലൊരു വിക്കറ്റ് എടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇവരും എടുക്കില്ല എന്നായിരുന്നു ഒരു പ്ലാൻ ചെയ്തിരുന്നത്. അപ്പം നോറ ഒന്നോ രണ്ടോ വിക്കറ്റ് എടുത്ത് എന്തെങ്കിലുമൊക്കെ അതിനകത്തൊരു പെർഫോമൻസ് നടത്തിയിരുന്നെങ്കിൽ അതിനകത്ത് പറയാനൊരു അന്തസ്സുണ്ടായിരുന്നു. നോറ എടുക്കാത്തിടത്തോളം കാലം അഭിഷേകിന് സ്വന്തം കഴിവോടെ കാണിക്കായിരുന്നല്ലോ. കാരണം പ്രേക്ഷകരെല്ലാം ഇത് കണ്ട് വിലയിരുത്തിക്കൊണ്ടിരിക്കുകയല്ലേ. ഇപ്പോൾ കുറച്ച് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ അഭിഷേകൻ ഈ ഒരു സമയത്ത് സ്വന്തമായ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നെങ്കിൽ മികച്ചൊരു സപ്പോർട്ട് ഉണ്ടായേനെ. ഈ ആഴ്ച നോമിനേഷനുള്ള ഒരു വ്യക്തിയാണ്. ഈ പറയുന്ന സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും അഭിഷേകിനില്ല. കാരണം ഏറ്റവും വീക്കായ കണ്ടസ്റ്റൻസുകളിൽ ഒരാൾ കൂടിയാണ് ഈ പറയുന്ന അഭിഷേക്. അപ്പം ആ വോട്ടിൻ്റെ കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ അഭിഷേക് പുറത്തു പോകേണ്ടി വരും. എന്നാൽ ഈ ഒരു അവസരം മികച്ച രീതിയിൽ അഭിഷേകിന് അത് യൂട്ടിലൈസ് ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ, ഒരു ക്യാപ്റ്റൻ ആയിരുന്നെങ്കിൽ നല്ല മികച്ച രീതിയിൽ ഒരു പ്രകടനം കാഴ്ചവെച്ചാൽ പ്രേക്ഷക സപ്പോർട്ട് നല്ല രീതിയിൽ വന്നേനെ. എന്നാൽ അതൊന്നും യൂസ് ചെയ്യാതെ സ്വന്തം ഗ്രൂപ്പ് മെമ്പറിന് വേണ്ടിയിട്ട് അവരോ പ്രകടനം കാഴ്ചവെച്ചില്ല, അവരും പെർഫോമൻസ് ഒന്നും നടത്തിയില്ല. എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ട് സ്വന്തം കിട്ടിയ അവസരം നശിപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും ഈ ഒരു സമയത്ത്. എന്താണേലും അഭിഷേക് കാണിച്ച ഏറ്റവും മോശമായ ഒരു തീരുമാനമായിരുന്നു, എടുത്തതും മോശമായ ഒരു തീരുമാനമായിരുന്നു. അവരെന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഗ്രൂപ്പിൻ്റെ ആ ഒരു ഡിസിഷനിലും ഗ്രൂപ്പിൻ്റെ ആ ഒരു ഗെയിമിനും വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നതിൽ അർത്ഥമുണ്ടായിരുന്നു. പിന്നെ പവർ ടീമിലേക്ക് വന്ന് അവിടെ നിന്ന് കളിക്കാമായിരുന്നു, കുഴപ്പമില്ല. പക്ഷേ ഈ പറഞ്ഞ നോറ ഒന്നും അവിടെ ചെയ്തില്ല. അപ്പോൾ ഒന്നും അവിടെ ചെയ്യാത്തിടത്തോളം കാലം അഭിഷേകിന് നല്ലൊരു അവസരമായിരുന്നു ഋഷി ചെയ്തതുപോലെ തന്നെ. ഋഷിക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അപ്പം ഈ പറയുന്ന അതിൻ്റെ ഇടയ്ക്ക് റസ്മിൻ കയറി മികച്ച രീതിയിൽ റസ്മിന് കളിക്കാൻ സാധിച്ചു. റസ്മിൻ അത് നൈസായിട്ട് നോറയൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ റസ്മിൻ ഒന്ന് എറിഞ്ഞിട്ട് നോക്കി. റസ്മിനൊന്നും അവിടെ മോശമായിട്ടൊന്നും കളഞ്ഞില്ല. അഭിഷേക് മാത്രമേ അവിടെ മോശമായ രീതിയിലല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഒരു തീരുമാനങ്ങളെടുത്ത രീതിയിൽ കളിച്ചുള്ളൂ.
റസ്മിനും ഋഷിയും നല്ല മികച്ച രീതിയിൽ തന്നെ ഗെയിം കളിച്ചു. റസ്മിന് അവിടെ ചാൻസ് ഉണ്ടായിരുന്നു. ഋഷി ജയിച്ചില്ലായിരുന്നുവെങ്കിൽ അടുത്തത് റസ്മിനായിരുന്നു ചാൻസ് കിട്ടിയത്. അപ്പം അഭിഷേക് മാത്രമാണ് ആ ഒരു ടണൽ ടീമിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ ഒരു അവസരം കിട്ടിയിട്ട് മുതലാക്കാതെ നശിപ്പിച്ച് കളഞ്ഞത്. എന്തായാലും അഭിഷേക് ഈ ഒരാഴ്ച നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും നല്ല രീതിയിൽ പോകാൻ സാധിക്കട്ടെ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.